ഒരിക്കൽ ഒരു കർഷകൻ തൻ്റെ കേടായ ട്രാക്ടർ നന്നാക്കുവാനായി ഒരു മെക്കാനിക്കിനെ വിളിച്ചു. വിദഗ്ധനായ മെക്കാനിക് ട്രാക്ടർ പരിശോധിച്ച ശേഷം എഞ്ചിൻ്റെ ഒരു ഭാഗത്ത് ഒരു ചുറ്റിക കൊണ്ട് ചെറുതായി ഒന്ന് രണ്ട് തവണ അടിച്ചു. എന്നിട്ട് കർഷകനോട് ട്രാക്ടർ സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അത്ഭുതം പോലെ അത് സ്റ്റാർട്ടായി. മെക്കാനിക്ക് തൻ്റെ പണിയായുധങ്ങൾ എടുത്ത് പോകാനൊരുങ്ങുമ്പോൾ കൂലിയായി ആയിരം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കേട്ട് കുപിതനായ കർഷകൻ ചോദിച്ചു, വെറും ഒന്ന് രണ്ട് തട്ട് തട്ടിയതിന് ആയിരം രൂപയോ? അത് കേട്ട് ശാന്തനായി മെക്കാനിക്ക് പറഞ്ഞു, ആ തട്ടിന് ഞാൻ വെറും ഒരു രൂപയെ കൽപ്പിച്ചിട്ടുള്ളൂ. ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ ആ തട്ട് എവിടെ തട്ടണമെന്ന് പഠിക്കാൻ ഞാൻ ചിലവിട്ട വർഷങ്ങൾക്കും പ്രയത്നങ്ങൾക്കുമാണ്. ഇത് കേട്ട കർഷകന് തൻ്റെ തെറ്റ് മനസ്സിലായി. ചോദിച്ച കൂലി കൊടുത്തു അയാളെ പറഞ്ഞു വിട്ടു. ഹാപ്പി മെയ് ദിനം. നമ്മളിൽ പലരും ഇതുപോലെയാണ്. വണ്ടി റിപ്പയറിങ്ങിന് കൊടുക്കും, അല്ലെങ്കിൽ വീട്ടിലെ പണിക്ക് ആളെ വിളിക്കും. എന്നിട്ട് കൂലി പറയുമ്പോൾ ഒരു ടൈൽ മാറ്റിയതിന് ഇത്രയോ, അല്ലെങ്കിൽ ഒരു സ്വിച്ച് മാറ്റി ഫിറ്റ് ചെയ്യാൻ ഇത്രയോ എന്നൊക്കെ വെറുതെ തർക്കിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇത്ര സിമ്പിളാണെങ്കിൽ എന്തിന് വേറൊരാളെ വിളിക്കണം? സ്വയം അങ്ങ് ശരിയാക്കിയാൽ പോരെ. തൊഴിലിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ് അർഹമായത് കൊടുക്കുക. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank.